നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയന്റെ എപ്പോഴത്തെയും കാലനാണ് സ്വപ്ന സുരേഷ് എന്ന് പലരും പറയാറുണ്ട്. അത് പലപ്പോഴും ശരിയാണ് എന്ന് നമ്മൾ ചിന്തിക്കാറുമുണ്ട്, നമുക്കത് മനസ്സിലായിട്ടുമുണ്ട്. സ്വപ്ന സുരേഷ് പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് ശരിയാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നെത്തുന്നതും കണ്ടിട്ടുണ്ട്. അതൊക്കെയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. മുഖ്യമന്ത്രിയുടെ മകന്റെ പേരിലുള്ള ED കേസുമായി ബന്ധപ്പെട്ടുള്ള സമൻസിന്റെ വിഷയം മുക്കാൻ വേണ്ടിയിട്ടാണോ SHAFI പറമ്പിനെ കൊല്ലാൻ ശ്രമിച്ചത് എന്നടക്കമുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. എന്നാലും SHAFI യെ അങ്ങനെ തല്ലിച്ചതയ്ക്കണ്ടായിരുന്നു, അങ്ങനെ തല്ലിച്ചതച്ചിരുന്നുവെങ്കിൽ തീഹാർ ജയിലിൽ കിടക്കേണ്ട കുറ്റമാണ് നിങ്ങൾ പോലീസുകാർ ചെയ്തിരിക്കുന്നത് എന്നാണ് വ്യക്തമാവുന്നത്. കാരണം ഒരു MP-യാണ് അടച്ചിരിക്കുന്നത്. കേന്ദ്രം ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൻ vivek കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച സമൻസ് ക്ലിഫ് ഹൗസിൽ വാങ്ങിയില്ല. വിവേകിനുള്ള സമൻസ് മുഖ്യമന്ത്രിയുടെ വസതി കൈപ്പറ്റാതെ മടക്കി എന്നാണ് report. Vivek Kiran son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന വിലാസത്തിലാണ് സമൻസ് അയച്ചത്. വിവേക് ഈ വിലാസത്തിലല്ല താമസിക്കുന്നത് എന്നും ഇത് മുഖ്യമന്ത്രിയുടെ വസതിയാണ് എന്നും അറിയിച്ച് സമൻസ് മടക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. സമൻസ് കൊടുത്തുവെന്നതിന് അപ്പുറമൊന്നും EDയും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകന്റെ സാമ്പത്തിക ഇടപാടുകൾ സമഗ്രമായി പരിശോധിക്കാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്ദേശിച്ചിരുന്നത് എന്ന് സൂചനയുണ്ട്. അബുദാബിയിലെ ബാങ്കിൽ ജോലി ചെയ്യുന്ന വിവേകിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച മറ്റു ചിലരെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നീക്കം. ലൈഫ് മിഷൻ കേസിലെ ഒന്നിലധികം സാക്ഷികൾ വിവേകിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ത്യയിലും വിദേശത്തുമായി വിവേകിനുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ, അവ തുടങ്ങിയതു മുതലുള്ള വിദേശ സ്റ്റേറ്റ്മെന്റ്, വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റും എന്നിവ ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ ED assistant director PK Anand സമൻസിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പുറമെ വിവേകിന്റെ പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലുമുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളുടെ വിശദാംശങ്ങളും അവയുടെ രേഖകളും ഹാജരാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കമ്പനികളിലെയും സ്ഥാപനങ്ങളിലെയും ഡയറക്ടർ, പാർട്ട്ണർ പദവികളെക്കുറിച്ചും അവിടെയുള്ള ഓഹരി പങ്കാളിത്തത്തെക്കുറിച്ചും രേഖകൾ സഹിതം വിശദീകരിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കമ്പനികളിലും സ്ഥാപനങ്ങളിലും വിവേകിന് പങ്കാളിത്തമുള്ളതിനാൽ തന്നെ ഇക്കാര്യം ആവശ്യപ്പെട്ടതുമാണ്. 2023 ഫെബ്രുവരി 14-ന് EDയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകുമ്പോൾ കൊണ്ടുവരേണ്ട രേഖകളുടെ പട്ടിക അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒപ്പിട്ട് നൽകിയ സമൻസിൽ ചേർത്തിട്ടുണ്ട്. ക്ലിഫ് ഹൗസ് ഈ സമൻസ് കൈപ്പറ്റാത്തതുകൊണ്ട് തന്നെ നിയമപരമായി ഇതൊന്നും vivek kiran അറിഞ്ഞിട്ടുമില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൻ vivek കിരണിന് 2023 ED summons അയച്ചതെന്ന വാർത്തയ്ക്ക് പിന്നാലെ പ്രതികരണവുമായി സ്വപ്ന സുരേഷ് രംഗത്ത് വന്നിട്ടുണ്ട്. മകനെയും മകളെയും ED ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണിമണി പോലെ എല്ലാം പുറത്തു വരുമെന്ന സ്വപ്ന ഫേസ്ബുക്കിൽ കുറിച്ച്. അത് അച്ഛന് നല്ല പോലെ അറിയാമെന്നും അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തതെന്നും സ്വപ്ന സുരേഷ് ആരോപിച്ചു.
ED അത് നടപ്പാക്കണമെങ്കിൽ അച്ഛന്റെ സിംഹാസനം തെറിക്കണമെന്നും സ്വപ്ന പറയുന്നു. ഇത് കേട്ടപ്പോൾ എനിക്കൊരു പഴയ സംഭവമാണ് ഓർമ്മ വന്നത്. 2018 ഞാനും പഴയ ബോസായ UAE consul ജനറലുമായി ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച ക്യാപ്റ്റനായ അച്ഛൻ തന്റെ മകനെ കോൺസൽ ജനറലിന് പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു. മകൻ UAE ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എന്നും അവന് UAE ഒരു നക്ഷത്ര ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്നും കോൺസൽ ജനറലിനോട് ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടു എന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. എന്തായാലും സ്വപ്ന സുരേഷിന്റെ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. അത് കുറച്ച് ദീർഘമായ പോസ്റ്റ് തന്നെയാണ്. എന്തായാലും സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറയാൻ സ്വപ്ന മറന്നിട്ടുമില്ലെന്നാണ് നമുക്ക് പോസ്റ്റ് കാണുമ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു പോസ്റ്റ് വായിക്കാം. ഇപ്പോഴാണോ മലയാള മാധ്യമങ്ങൾ ഇത് അറിയുന്നത്? ഒരു സാധാരണക്കാരന്റെ മകനാണ് ED notice neglect ചെയ്തിരുന്നുവെങ്കിൽ അറസ്റ്റ്, ജയില്, കോടതി വിചാരണ, അങ്ങനെ എന്തെല്ലാം കോലാഹലം ആയേനെ. മകനെയും മകളെയും ED ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണിമണി പോലെ എല്ലാം പുറത്തു വരും. അത് അച്ഛന് നന്നായി അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ട് കൊടുക്കാത്തതും. അത് നടപ്പിലാക്കണമെങ്കിൽ അച്ഛന് സിംഹാസനം തെറിക്കണം. ഇത് കേട്ടപ്പോൾ എനിക്കൊരു പഴയ സംഭവമാണ് ഓർമ്മ വന്നത്. 2018 ഞാനും എന്റെ പഴയ ബോസുമായ UAE consul ജനറലുമായിട്ട് ഒരു ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റന്റെ ഓഫീഷ്യൽ വീട്ടിൽ ആയിരുന്നു കൂടിക്കാഴ്ച, അതായത് ക്ലിഫ് ഹൗസിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തന്റെ മകനെ കൗൺസിൽ ജനറലിനെ പരിചയപ്പെടുത്തി. മകൻ UAE ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എന്നും അവന് UAE ഒരു സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണം എന്നും കൗൺസിൽ ജനറലിനോട് ആവശ്യപ്പെട്ടു. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലെ CCTV ദൃശ്യങ്ങൾ മിന്നലടിച്ചു പോയിട്ടില്ലെങ്കിൽ EDക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ പടമായി കാണാം. പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയം, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ മകന് UAE star hotel മേടിക്കാൻ പറ്റുമോ? ഉത്തരം പറ്റും. അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണം ഉണ്ടെങ്കിൽ പറ്റും. NB വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരും, നമുക്ക് കാത്തിരിക്കാം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞ് നിർത്തുകയാണ് സ്വപ്ന സുരേഷ്. കൃത്യമായി തന്നെയാണ് സ്വപ്ന പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ, EDക്ക് വേണമെങ്കിൽ അവിടുത്തെ CCTV പരിശോധിക്കാം. CCTV മിന്നലടിച്ച് ഇടിവെട്ടി പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ദൃശ്യങ്ങൾ അവിടെ തന്നെ ഉണ്ടാകും. അങ്ങനെയെങ്കിൽ നിങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ pinarayi വിജയനും കുടുംബവും BJPക്ക് രാഷ്ട്രീയ പ്രതിയോഗികൾ അല്ല. അതുകൊണ്ട് സഖാക്കൾക്ക് ആസനത്തിൽ മുളച്ച ആലാണ് pinarayi BJP ബന്ധം. അവരത് മറയായി ഉപയോഗിക്കുന്നു. മതിൽ ചാടിക്കടക്കാൻ മാത്രമല്ല, കേസ് ഒളിച്ചു വെക്കാനും കേന്ദ്ര ഏജൻസികൾക്കറിയാം. പ്രതി pinarayi വിജയന്റെ മകനായിരിക്കണമെന്ന് മാത്രം. BJP നേതാക്കൾക്ക് ലഭിക്കുന്നതിലും വലിയ പരിഗണന pinarayi വിജയന്റെ മകന് ലഭിക്കുന്നു എന്നത് ഇതോടെ മനസ്സിലായി കഴിഞ്ഞു.
മുട്ടയിട്ട കോഴിയെ പോലെ ശബ്ദമുണ്ടാക്കാറുള്ള ED ഒരു സമൻസ് pinarayi വിജയന്റെ മകൻ അയച്ചിട്ട് 2 വർഷം ED അതിനു മുകളിൽ അടയിരിക്കുന്നു എങ്കിൽ എന്തെങ്കിലും BJP നേതാവ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു BJP നേതാവ് ഇടപെട്ട് കാണാം. ആരാണ് ആ BJP നേതാവ്? പോത്തിന്റെ കടിയും മാറും കാക്കയുടെ വിശപ്പും മാറും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതല്ലേ നമ്മൾ കാണുന്നത്? pinarayi വിജയനും കുടുംബവും എന്ത് ചെയ്താലും BJP സംരക്ഷിക്കും. കാരണം BJPക്ക് അവരുടെ സഹായം ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. അതായത് pinarayi വിജയനും, അതായത് ഇതൊരു സാധാരണക്കാരന്റെ പ്രതികരണമാണ്. അതായത് നമ്മൾ കരുതിയിരുന്നത് EDയെ ഞങ്ങൾ ഒരുപാട് വിശ്വസിച്ചിരുന്നത്, ED കൃത്യമായി തന്നെ ഇതിനൊരു നടപടി സ്വീകരിക്കുമെന്നാണ് കഴിഞ്ഞത്. പക്ഷേ കഴിഞ്ഞ 2 വർഷത്തിന് മുൻപേ അയച്ച ഒരു സമൻസിൽ ED ഇത്രയും നാൾ അടയിരിക്കുന്നുണ്ടെങ്കിൽ സാധാരണക്കാരന്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ കൃത്യമായ നടപടി സ്വീകരിക്കാത്തത് എന്നുള്ളതാണ്. അതിൽ താഴെ വന്ന മറ്റൊരു കമന്റ് കൂടി നോക്കുകയാണെങ്കിൽ, പിണറായിയിലും കുടുംബത്തിലും അന്വേഷണത്തിന്റെ കുന്തമുന എത്തുമ്പോൾ കേരളത്തിന്റെ കേന്ദ്ര ഏജൻസികൾക്ക് മുട്ടിടിക്കുന്നത് എന്തുകൊണ്ട്? ആരാണാവോ പിണറായിക്ക് സംരക്ഷണ കവചം ഒരുക്കുന്നത്? ലൈഫ് മിഷൻ തട്ടിപ്പ് കേസിന്റെ അവസ്ഥ എന്താണ്? വിവേകിന്റെ അമ്മായിയപ്പനെതിരെയുള്ള AI camera purchase scam ആവിയായി പോയോ? ED ഓഫീസിൽ ക്യാമറകളെ വെട്ടിച്ച് ഓടിക്കയറിയ പിണറായിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM രവീന്ദ്രന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞോ EDക്ക്? തൊടാതിരുന്നത് എന്തുകൊണ്ടാണ്? മുഖ്യതെല്ലാം പുറത്തു വരുന്നുണ്ട്. സകുടുംബം കൊല നടത്തിയവരെ പൂട്ടാനുള്ള അസംഖ്യം തെളിവുകൾ ഉണ്ടായിട്ടും കസ്റ്റംസ് EDയും CBIയും ചെറുവിരൽ പോലും അനക്കാത്തത് സംശയത്തിന് ബലപ്പെടുത്തുന്നുണ്ട്. കൊത്തി കൊത്തി മുറത്തൽ കയറി കൊത്തുന്നവൻ സ്വാമി അയ്യപ്പന്റെ സ്വത്തുവകകൾ കൂടി അടിച്ചുകൊണ്ടുപോയി. തൂക്കി വിറ്റിട്ടും കൊള്ളസംഘത്തലവനെ കയറൂരി വിടുന്നതല്ലേ കാണുന്നത്? കള്ളന് കഞ്ഞി വെച്ചവരെന്നും കൽത്തുറങ്കിൽ അടക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. സമൻസ് കിട്ടിയിട്ടും പിണറായിയുടെ മകൻ ED ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകാതിരുന്നത് എന്തുകൊണ്ട്? തുടർ നടപടികളിലേക്ക് ED കടക്കാതിരുന്നത് എന്തുകൊണ്ട്? ആരാണ് pinarayi കുടുംബത്തിന്റെ സംരക്ഷകൻ? പ്ലീസ് നാറ്റിക്കരുത്. പെൻഷൻ കാശ് കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ ബിസിനസ്, അതുകൊണ്ട് നാറ്റിക്കരുത്. ഞങ്ങളോട് അല്പം സ്നേഹമുണ്ടെങ്കിൽ എല്ലാ തെളിവ് സഹിതം പുറത്തുവിടുക. ഒരു നേരത്തെ ഭക്ഷണം, അതുപോലും ഒരു ചെറിയ വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അപ്പോഴാണ് എല്ലാം മുക്കാൻ ഒരു കുടുംബം സധൈര്യം ഇറങ്ങിത്തിരിക്കുന്നത്. ചുമ്മാതല്ല ഇടയ്ക്കിടെ ഡൽഹിയിൽ പോയി അമിത്ഷായ്ക്കൊരു ചുണ്ടൻ വെള്ളം സമ്മാനിച്ചു കൊടുക്കുന്നത്. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത് എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്തായാലും സ്വാമിയെ ശരണമയ്യപ്പ, ഇത് സ്വാമിയുടെ കളി തന്നെയാണ്. ഞാനും എൻ്റെ കുടുംബവും അത് മാത്രം കേരളത്തിന് കഞ്ഞി കോരന് കഞ്ഞി കുമ്പിളിൽ പണ്ട് എന്നൊക്കെ പറഞ്ഞ നിരവധി കമന്റുകളൊക്കെ തന്നെ ഒരുപാട് വരുന്നുണ്ട്. എന്തായാലും സത്യത്തിൽ ഇത് സാധാരണക്കാരുടെ ആവലാതിയാണ്, വേവലാതിയാണ്. ഇത്രയും ശക്തിയുള്ള അയ്യപ്പന്റെ വസ്തുവകകൾ അടിച്ചു മാറ്റുമ്പോൾ ഇവരുടെ കൈ വിറച്ചില്ലെന്നുണ്ടെങ്കിൽ സാധാരണക്കാരന്റെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരാൻ ഇവരുടെ കൈ ഒരിക്കലും മടിക്കുകയില്ല. അത് തന്നെയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വിറ്റും കട്ടും തിന്നു കഴിഞ്ഞാൽ ആ ഭക്ഷണം എങ്ങനെ ശരീരത്തിൽ പിടിക്കും എന്നുള്ള ചോദ്യമാണ്. എങ്ങനെ ഈ സാധാരണക്കാരുടെ ശാപം നിങ്ങൾ എവിടെ കൊണ്ട് കളയും ഹേ എന്ന ചോദ്യമാണ്. സ്വപ്ന സുരേഷ് നിങ്ങളെ വിശ്വസിക്കുന്ന, അതായത് നിങ്ങളെ വിശ്വസിക്കാൻ മീൻസ് നിങ്ങളുടെ കയ്യിലുള്ള ഈ തെളിവുകളെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ തെളിവുകൾ പുറത്തുവിടുക. ഈ നാട് നിങ്ങളെ സംരക്ഷിക്കുമെന്നാണ് എല്ലാവരും ഒറ്റസ്വരത്തിൽ പറയുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും മണിക്കൂറിൽ കണ്ടറിയാം.